നമ്മൾ ഏഴ് മണിക്ക് ഇവിടെ എന്തോ ഷോ കാണിക്കാണ്ടെന്ന് പറഞ്ഞിട്ട് കൾച്ചർ ഷോ എന്തോ പേര് പറഞ്ഞു. അപ്പോൾ കാണാമെന്നാണ് ഞങ്ങൾ രണ്ടുപേർക്ക് ടിക്കറ്റ് നമ്മളെ കൈ നമുക്ക് തന്നിട്ടുണ്ട്. Photo three baht, hundred baht. ഇവിടെ ഫോട്ടോ എടുക്കണ ഹൺഡ്രഡ് ബാത്താണ്. ഇത് ഗേൾസിനല്ല ബോയ്സ്. ഇതിവിടെ ഷോ അവതരിപ്പിക്കുന്ന പെൺകുട്ടികളാട്ടോ. അപ്പോൾ ഇവർക്ക് ഇവരെ കൂടെ ഒന്ന് ഫോട്ടോ എടുക്കണമെങ്കിൽ ഇവിടെ റേറ്റ് കഴിഞ്ഞ് ഹൺഡ്രഡ് ബാത്ത്. ഭയങ്കര ബ്യൂട്ടി ആണെന്നാണ് പറയണത്. ഇവരെ ഗേൾസ് മാത്രമല്ല ബോയ്സും ഉണ്ട് കേട്ടോ അതേപോലെ ഫോട്ടോ എടുക്കാനൊക്കെ. അപ്പോൾ ഗേൾസും ബോയ്സിൻ്റെ കൂടെ ഫോട്ടോ എടുക്കാനും ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ഇവിടെ നിന്ന് ആൾക്കാർ ചൂസ് ചെയ്യാണ് ആരെ ഫോട്ടോ എടുക്കാൻ വേണ്ടത്. ഈ സമയത്തത്തെ ക്യൂ ആയിട്ട് ഭയങ്കര തിരക്കാട്ടോ. ഓക്കെ ഓക്കെ ഓക്കെ, ഈ ഭാഗത്ത് ഭയങ്കര തിരക്കാണ്. സ്റ്റോക്ക് ഇപ്പോൾ കറക്റ്റ് സമയമായിട്ട് ഭയങ്കര തിരക്കാണ്. ഓ ഈ ടിക്കറ്റിന് ഒരു വെള്ളം ബോട്ടിലുണ്ട്. അപ്പോൾ ഒരു മണിക്കൂർ നമ്മൾ വെയിറ്റ് ചെയ്യണോണ്ട് നമുക്ക് വെള്ളം കിട്ടും. ഓക്കെ, അപ്പോൾ നമ്മൾ അവരുടെ നമസ്തേ എന്ന് അവർ പറയാം. അപ്പോൾ നമ്മൾ ഓ ഇത് dance പ്രോഗ്രാം തന്നെ. ഇവിടെ നമ്മൾ സിനിമ തിയേറ്ററിൽ കയറുമ്പോൾ ലൈറ്റ് അടിച്ച് സീറ്റ് കാണിച്ചു തരാൻ പോലെ നിൽക്കുന്ന ഒരാളുണ്ട് കേട്ടോ അവിടെ. ചേട്ടായി ടോർച്ച് പിടിച്ചിട്ട് അവരെങ്ങനെ കൊണ്ടുപോണ്ട് നമ്മളെ.
First row left, twenty-one.
അപ്പോൾ അവിടെ ഉണ്ട് ആള്. Seventy
Okay, first row left.
yes how much?
Niche.
Oh twenty three first first ഓ ഓ ഓ അപ്പോൾ നമുക്ക് ഫസ്റ്റാണ്, ആദ്യമായിട്ട് ഫസ്റ്റ് കിട്ടണേ.
First.
ട്വൻറ്റി ത്രീ ട്വൻറ്റി ത്രീ പക്ഷെ ആ സൈഡിലാണ് കേട്ടോ. ആ അപ്പോൾ ഇതാണ് ഇങ്ങനെ ഇരുന്ന് കാണാനുള്ള സംഭവം. ഇവിടെയാണ് നടക്കുന്ന പരിപാടി. നമ്മളെ സീറ്റ് കിട്ടിയിട്ടുണ്ട്. ജസ്റ്റ് നമ്മൾ ഒന്ന് മൂത്ത് വയ്ക്കാനൊന്നുമില്ല. അപ്പോൾ പ്രോഗ്രാം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിന് ഇൻട്രാക്ഷനാണ് ഇപ്പോൾ ചെയ്യുന്നത്. ആ തുടങ്ങി, ഇതാ വന്നു.
എന്താ സംഭവം എന്താ സംഭവം ഇതുവരെ അറിയില്ല. മ്യൂസിയം കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് നോക്കാട്ടോ ഒന്ന്. ഓ സൂപ്പർ ലൈറ്റ് ഇട്ട് തിയേറ്റർ തിയേറ്റർ എക്സ്പീരിയൻസ് ആണിത് കറക്റ്റ് പറയുകയാണെങ്കിൽ. ഓക്കെ, ഏകദേശം നമ്മൾ ഇന്നലെ കണ്ട അതേപോലെ തന്നെ ഒരു അവരെ കാര്യങ്ങളൊക്കെ പറയണ ഒരു ഫോട്ടോ കണ്ടോ? ഇവിടെ ഫോട്ടോ എടുക്കാൻ പൈസ ഇതാട്ടോ. അപ്പോൾ അവർ ഫോട്ടോ എടുക്കാൻ നൂറ് ബാത്താണ്, നൂറ് ബാത്ത്, ഹൺഡ്രഡ് ബാത്താ ഫോട്ടോ എടുക്കാനൊക്കെ. ഇവിടെയൊക്കെ ഉണ്ട് ആൾക്കാർ ഫോട്ടോ എടുക്കാൻ. ഹലോ ഗൈസ്, ഹൈറ്റ് ഹൈറ്റ് ഭയങ്കര ഹൈറ്റാ നമ്മളെ ഇന്ത്യൻ. നമുക്ക് ഇന്നത്തെ ഫുഡ് ഇവിടെ നിന്നുള്ളത് ജാജാദാനി റെസ്റ്റോറൻറ്റ്, ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്. അപ്പോൾ നമ്മളതിലേക്ക് പ്രവേശിക്കാട്ടോ. ഡാൻസ് പ്രോഗ്രാം കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അമ്മ പരിപാടി അടിപൊളി പരിപാടി. ഫുഡ് കഴിക്കാൻ വാ. റൈസ്, നെയ്ച്ചോറ്, വെജ്, ഇത് പാൽപ്പായസം, തൈര്. പട്ടായ ബീച്ചിലൂടെയുള്ള നൈറ്റ് യാത്ര. ഇന്ന് ലാസ്റ്റ് ഡേറ്റ് കേട്ടോ നമ്മളെ പട്ടായയിലുള്ള യാത്ര. അപ്പോൾ അപ്പോൾ ഞങ്ങളിന്ന് ലാസ്റ്റ് ബീച്ച് സൈഡിലൂടെ യാത്ര ചെയ്യണം. നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ കാണാം.